സീനായ് മലയുടെ അടിവാരത്തിൽ വെച്ച് ഉടമ്പടി അംഗീകരിക്കപ്പെട്ടു. ഇസ്രായേൽ യഹോവയെ തങ്ങളുടെ ഏകദൈവമായി അംഗീകരിച്ചു. ആ ജനതയ്ക്ക് മറ്റൊരു ദൈവമില്ല. പകരം യഹോവ ഇസ്രായേൽക്കാരെ തന്റെ ജനതയായി സ്വീകരിക്കും. തന്നോട് വിശ്വസ്തരായിരിക്കുന്നിടത്തോളം കാലം ശത്രുക്കളിൽ നിന്ന് അവരെ രക്ഷിക്കും. ദൈവം ഇസ്രായേൽക്കാരെ തന്റെ സ്വന്തം ജനതയായി തിരഞ്ഞെടുത്തതിൽ അവർ അഭിമാനം കൊണ്ടു. അവരെ തിരഞ്ഞെടുത്തതിൽ ദൈവം അത്ഭുതകരമായ വിധത്തിൽ അവരുടെ ജീവിതം ഒരു ഉന്നത നിലവാരത്തിലേക്ക് ഉയർത്തിയില്ല. അടുത്ത കാലം വരെ ഈജിപ്തുകാരുടെ കീഴിൽ അടിമകളായി കഴിഞ്ഞിരുന്ന ഒരു ജനത തന്നെ ആയിരുന്നു അവർ. സംസ്കാരമോ ധൈര്യമോ ഇല്ലാത്ത ക്ഷീണിതരായ ഒരു ജനതയായിരുന്നു അവർ. ശക്തരും ധീരരുമായ ഒരു ജനതയായിട്ട് അവരെ മാറ്റുവാൻ വർഷങ്ങൾ വേണ്ടിവരുമെന്ന് ദൈവത്തിനറിയാം. ഇതും ഇതുപോലുള്ള മറ്റു ബലഹീനതകളും ഉണ്ടെങ്കിലും ദൈവം അവരിൽ നന്മ കണ്ടെത്തിയിരുന്നു. അവിടുന്ന് ക്ഷമയോടെ കാത്തിരിക്കുക തന്നെ ചെയ്യും. ദൈവം വീണ്ടും മോസസിനെ സീനായ് മലയുടെ മുകളിലേക്ക് ക്ഷണിച്ചു. ഭക്ഷണമോ ഉറക്കമോ കൂടാതെ 40 ദിവസം രാവും പകലും ദൈവത്തോട് മോസസ് സംസാരിച്ചു കൊണ്ടിരുന്നു. അദ്ദേഹം അവിടെയായിരുന്നപ്പോൾ ദൈവം 10 പ്രമാണങ്ങൾ 2 കൽപ്പലകകളിൽ എഴുതിക്കൊടുത്തു. അവയാണ് പ്രമാണ പലകകൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. മോസസ് മലമുകളിലായിരുന്നപ്പോൾ താഴെയുള്ള ജനങ്ങൾ അദ്ദേഹത്തെ കാത്തിരുന്നു മടുത്തു. തങ്ങളുടെ നേതാവ് മടങ്ങി വരുമോ എന്ന് പോലും സംശയമായി. അവർ അഹ്റോനു ചുറ്റും കൂടി നിർബന്ധമായി പറഞ്ഞു, ഞങ്ങൾക്കൊരു നേതാവിനെ തരിക. ഈജിപ്ത് രാജ്യത്ത് നിന്ന് ഞങ്ങളെ കൊണ്ടുപോന്ന മോസസിന് എന്ത് സംഭവിച്ചു എന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ. അഹറോന് ജനങ്ങളുടെ ശാഠ്യം തടയാനുള്ള കരുത്തുണ്ടായിരുന്നില്ല. അവർക്ക് അഹറോൻ വഴങ്ങിപ്പോയി. അവരുടെ കൈവശമുള്ള സ്വർണം മുഴുവൻ കൊണ്ടുവരുവാൻ അയാൾ പറഞ്ഞു. ആ സ്വർണമുരുക്കി ഒരു കാളക്കുട്ടിയുടെ പ്രതിമയുണ്ടാക്കി. അവർ ആ വിഗ്രഹത്തെ സത്യദൈവത്തിന്റെ സ്ഥാനത്ത് വെച്ച് അതിന്റെ മുമ്പിൽ മുട്ടുകുത്തി ഇങ്ങനെ പറയാൻ തുടങ്ങി: ഓ ഇസ്രായേൽ, ഈജിപ്ത് രാജ്യത്ത് നിന്ന് നമ്മെ രക്ഷിച്ച ദൈവമാകുന്നു ഇത്. ഇത് കണ്ടപ്പോൾ അഹറോൻ ഒരു പീഠമുണ്ടാക്കി കാളക്കുട്ടിയെ അതിന്മേൽ പ്രതിഷ്ഠിച്ചു. നാളെ നമ്മുടെ കർത്താവിന്റെ തിരുനാളാകുന്നു. ഇസ്രായേൽക്കാരുടെ അവിശ്വസ്തത കണ്ട് ദൈവം കോപിച്ചു. വിഗ്രഹങ്ങളെ ആരാധിക്കരുതെന്ന് അവിടുന്ന് കർശനമായി വിലക്കിയിരുന്നു. ദൈവം മോസസിനോട് പറഞ്ഞു, ഈജിപ്ത് രാജ്യത്ത് നിന്ന് കൊണ്ടുപോന്ന ആളുകളുടെ അടുക്കലേക്ക് നീ ഉടനെ ചെല്ലുക. കാരണം ഞാൻ കാണിച്ചു കൊടുത്ത മാർഗത്തിൽ നിന്ന് അവർ വ്യതിചലിച്ചിരിക്കുന്നു. എന്റെ കോപം അവരുടെ മേൽ പതിച്ചാൽ അവർ നശിച്ചു പോകും. കരുണയ്ക്ക് വേണ്ടി മോസസ് ഇരന്നു. അതുകൊണ്ട് അവർ മുഴുവൻ നശിച്ചു പോകാതിരിക്കത്തക്ക വിധത്തിൽ കർത്താവ് അവരെ രക്ഷിച്ചു. മോസസ് മലയിൽ നിന്നിറങ്ങി വന്നപ്പോൾ ജനങ്ങൾ കാളക്കുട്ടിയെ ആരാധിക്കുന്നത് കണ്ട് അത്യധികം കുപിതനായി. ദൈവം നൽകിയതും കയ്യിലിരുന്നതുമായ പ്രമാണപലകകൾ അദ്ദേഹം വലിച്ചെറിഞ്ഞു. അവ പൊട്ടി തകർന്നു പോയി. അതുകൊണ്ടും അടങ്ങിയില്ല. ആ കാളക്കുട്ടിയെയും എടുത്തെറിഞ്ഞു. മോസസ് അഹ്റോനോട് ചോദിച്ചു, ഇവരെ ഇത്ര വലിയൊരു പാപത്തിലേക്ക് ആനയിക്കാൻ മാത്രം ഈ ജനങ്ങൾ നിന്നോട് എന്തു ചെയ്തു? എന്നോട് കോപിക്കരുതേ, അഹറോൻ മറുപടി പറഞ്ഞു. വിഗ്രഹങ്ങളെ ആരാധിക്കാൻ ഇവർക്കുള്ള ശീലം അങ്ങേക്കറിയാമല്ലോ. അവരുടെ ആശയ്ക്ക് വഴങ്ങാൻ അവരെന്നെ നിർബന്ധിക്കുകയാണുണ്ടായത്. വിഗ്രഹാരാധനയ്ക്ക് തുലോം ചാച്ചിലുള്ളവരും നിർബന്ധബുദ്ധിക്കാരുമായ ഇസ്രായേൽക്കാർ എന്ന് മോസസ് മനസ്സിലാക്കിയിരുന്നു.
അഹറോനോട് തികച്ചും ക്ഷമിക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. എങ്കിലും സഹോദരന്റെ നിലപാട് മനസ്സിലാക്കുവാൻ മോസസിന് കഴിഞ്ഞു. കൂടാരത്തിന്റെ പടിവാതിക്കൽ ചെന്നിട്ട് മോസസ് ഉടനെ വിളിച്ചു പറഞ്ഞു, ദൈവത്തിനുള്ളവർ ആരാണോ അവർ എന്റെ സമീപത്തേക്ക് വരട്ടെ. ഇത് കേട്ട് ലേവ്യർ എല്ലാവരും അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് വന്നു. അദ്ദേഹം അവരോട് പറഞ്ഞു, നിങ്ങൾ വാളെടുത്ത് എല്ലാ കൂടാരങ്ങളുടെയും പടിവാതിലുകളിലേക്ക് ചെല്ലുക. വിഗ്രഹാരാധനയ്ക്ക് പ്രത്യേകം കുറ്റക്കാരായവരെയെല്ലാം കൊന്നുകളയുക. നിങ്ങളുടെ കുടുംബത്തിലുള്ളവരാണെങ്കിൽ പോലും മടിക്കരുത്. 3000 പേരോളം അന്ന് കൊല്ലപ്പെട്ടു. പിറ്റേ ദിവസം മോസസ് ജനങ്ങളോട് പറഞ്ഞു, നിങ്ങൾ വലിയൊരു പാപം ചെയ്തിരിക്കുന്നു. ഞാൻ കർത്താവിന്റെ സന്നിധിയിലേക്ക് പോവുകയാണ്. നിങ്ങളുടെ പാപത്തിന് പരിഹാരം നേടാൻ ഒരു പക്ഷേ എനിക്ക് കഴിഞ്ഞേക്കും. മോസസ് ദൈവസന്നിധിയിൽ ചെന്ന് പറഞ്ഞു, ഈ ജനങ്ങൾ സ്വർണം കൊണ്ടൊരു വിഗ്രഹമുണ്ടാക്കി ദൈവത്തിന്റെ സ്ഥാനത്ത് പ്രതിഷ്ഠിച്ചു. അങ്ങനെ അവർ അതിഗൗരവമുള്ള ഒരു പാപം ചെയ്തിരിക്കുന്നു. അവരുടെ പാപം ക്ഷമിക്കണമേ. അവിടുന്ന് ഇത് ചെയ്യുന്നില്ലെങ്കിൽ അങ്ങ് എഴുതിയ പുസ്തകത്തിൽ നിന്ന് എന്റെ പേര് തന്നെ വെട്ടിക്കളഞ്ഞേക്കൂ. കർത്താവ് ഉത്തരമരുളി, എനിക്കെതിരായി പാപം ചെയ്തവരെ മാത്രമേ ഞാൻ എന്റെ പുസ്തകത്തിൽ നിന്ന് വെട്ടിമാറ്റുകയുള്ളൂ. ഇനി നീ പോയി ഞാൻ പറഞ്ഞിടത്തേക്ക് അവരെ നയിച്ചു കൊള്ളുക. എന്റെ ദൂതൻ നിങ്ങളുടെ മുമ്പിൽ ഉണ്ടായിരിക്കും. പാപങ്ങൾക്ക് ശിക്ഷിക്കേണ്ട സമയം വരുമ്പോൾ ഞാൻ അവരെ ശിക്ഷിച്ചുകൊള്ളും. ദൈവം അങ്ങനെ അരുൾ ചെയ്തുകൊണ്ട് മോസസിനെ ജനങ്ങളുടെ സമീപത്തേക്ക് അയച്ചു.